നിങ്ങൾ വണ്ണം കുറക്കാൻ വേണ്ടി ഭക്ഷണം ഒഴിവാക്കലുണ്ടോ? എങ്കിൽ ശ്രദ്ധിക്കൂ, അത് ശരിയായൊരു വഴിയല്ല. നമ്മൾ വണ്ണം കുറക്കാൻ വേണ്ടി ഭക്ഷണം ഒഴിവാക്കുമ്പോൾ അത് നമുക്ക് വിപരീത ഫലമാണ് തരുന്നത്. അതിന് ശരിയായ രീതി ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് തന്നെ നമ്മൾ ഭക്ഷണം ഒഴിവാക്കി വണ്ണം കുറക്കുമ്പോൾ അതിൽ എന്തൊക്കെയാണ് ബാഡ് എഫക്റ്റ് നമ്മുടെ ബോഡിയിൽ നടക്കുന്നതെന്ന് പറഞ്ഞു തരാം. ആദ്യം തന്നെ നമ്മുടെ മെറ്റബോളിസം, നമ്മുടെ ദഹന പ്രക്രിയയെ അത് ബാധിക്കും. നമ്മുടെ എനർജി കൺസേർവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മെറ്റബോളിസം സ്ലോ ഡൗൺ ആവുമ്പോൾ അത് വെയിറ്റ് ലോസിന് ഭയങ്കര ഹാർഡായിരിക്കും. ഒരു വെയിറ്റ് ലോസ് ചെയ്യാൻ ഭയങ്കര കഷ്ടപ്പെടേണ്ടി വരും. അടുത്തതായിട്ട് നമ്മളിപ്പം ഭക്ഷണം സ്കിപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നെക്സ്റ്റ് മീൽ എടുക്കുകയാണെങ്കിൽ അത് ഓവർ ഈറ്റിങ്ങിലേക്ക് പോകും. നമ്മൾ കൂടുതൽ ഭക്ഷണം കഴിക്കും, കൂടുതൽ കലോറിയുള്ള ഭക്ഷണം കഴിച്ച് അത് നമുക്ക് വെയിറ്റ് ഗെയിൻ ആയിട്ടാണ് വരിക. മീൽ സ്കിപ്പ് ചെയ്യുന്ന സമയത്ത് അവിടെ മസിൽ മാസ് ആണ് ലോസ് ആവുക. അപ്പം തന്നെ നമുക്ക് വെയിറ്റ് ലോസ് ഭയങ്കര ഹാർഡാവും. അവിടെ വെയിറ്റ് ലോസ് നടക്കില്ല. അതുപോലെ തന്നെ വെയിറ്റ് ലോസിന് പകരം വെയിറ്റ് ഗെയിൻ ആണ് അവിടെ നടക്കുന്നത്. ഒരു ഹെൽത്തി ആയ വെയിറ്റ് ലോസിന് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കലോറി ഡെഫിസിറ്റ്. അത് നമ്മൾ കഴിക്കുന്ന ഫുഡിനേക്കാൾ നമ്മൾ എത്ര കലോറി കൺസ്യൂം ചെയ്യുന്നു അതിനേക്കാളും നമ്മൾ ബേൺ ചെയ്യണം. അതുപോലെ സെക്കൻഡ്, ബാലൻസ്ഡ് ആയിട്ടുള്ള ന്യൂട്രീഷൻ. നമുക്ക് ആവശ്യമായ nutrition, fibre, protein, healthy fat, ഇത് മൂന്നും നമ്മുടെ ഭക്ഷണത്തിൽ നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആവശ്യമായ റെഗുലറായ എക്സസൈസ് നമുക്ക് വേണം. നമ്മൾ കൺസ്യൂം ചെയ്യുന്നതിന്റെ ഇരട്ടി നമ്മൾ ബേൺ ചെയ്ത് കളഞ്ഞാലേ നമുക്കൊരു വെയിറ്റ് ലോസ് അവിടെ നടക്കുകയുള്ളൂ. പിന്നെ ആവശ്യമായ ഉറക്കം. ഉറക്കമില്ലായ്മ നമ്മളുടെ ഹോർമോണിന് ഇൻബാലൻസ് വരാം. ഇൻബാലൻസ് വരുമ്പോൾ നമുക്ക് വിശപ്പ് കൂടുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് വെയിറ്റ് ലോസിന് ഭയങ്കര അത് ഹാർഡും കൂടി ആയിരിക്കും. പിന്നെ നമ്മളുടെ മെൻ്റൽ ഹെൽത്തിലാണ്. മെൻ്റൽ ഹെൽത്ത് നമ്മൾക്ക് ആൻസൈറ്റി, സ്ട്രെസ്സ്, സാഡ്, ആങ്കർ ഇങ്ങനെയൊക്കെ ഇഷ്യൂസ് വരുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ഫുഡ് കഴിക്കും, ഓവർ ഈറ്റിംഗ് നടക്കും. അത് വെയിറ്റ് ഗെയിനിലേക്കാണ് പോവുക. നിങ്ങൾ ഒറ്റയ്ക്ക് വെയിറ്റ് ലോസ് നടത്തുമ്പോൾ നിങ്ങൾ പല കുറുക്ക് വഴികളും എടുക്കും. അത് നിങ്ങൾക്ക് റോങ് ആയിട്ടുള്ളൊരു മെത്തേഡായിരിക്കും നിങ്ങൾക്ക് തരിക. അതൊരു റോങ് ആയിട്ടുള്ള റിസൾട്ടുമാണ് നിങ്ങൾക്ക് തരിക. നിങ്ങളുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഡയറ്റ് പ്ലാൻ, ഒരു ഡയറ്റ് കൺസൾട്ടേഷൻ, ഇതിന് നിങ്ങൾക്ക് Maana Health-ലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.